ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ മുമ്പ് പറഞ്ഞു, ബാലൻസ് ഷീറ്റോ പി ആൻഡ് എല്ലോ പോലത്തെ ഒരു ഡോക്യുമെൻറ്റ് അല്ലെങ്കിൽ ഒരു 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 സ്പെസിഫിക് ഫോമാറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ പറഞ്ഞാൽ ഇതൊരു ഓപ്ഷനിലാണ്. ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. നമ്മുടെ ക്യാഷിൻ്റെ വരവും പോക്കും ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്ഥാപനത്തിലേക്ക് ക്യാഷ് വരുന്നു, ക്യാഷ് പോകുന്നു, ആ ഫ്ലോ, ഇൻഫ്ലോ ആൻഡ് ഔട്ട്ഫ്ലോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഈ ഒരു ഏരിയയിൽ നമ്മളധികം മാനേജ്മെൻറ്റോ ഡിപ്പാർട്ട്മെൻറ്റോ അതിൻ്റെ ഓണറോ അതിനെപ്പറ്റി ഒരു ശ്രദ്ധ അധികം കാര്യം കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഇവർക്ക് അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഓണർക്കോ മാനേജ്മെൻറ്റിനോ തോന്നുന്നുണ്ടാവും, ഞാൻ വഴിയാണല്ലോ ക്യാഷ് മുഴുവൻ പോകുന്നത്, ഞാൻ എന്നിലേക്കാണല്ലോ ക്യാഷ് വരുന്നത്. പക്ഷേ അതുകൊണ്ടൊരു കാര്യമില്ല. നമുക്ക് നമുക്ക് മിക്കവാറും സ്ഥാപനങ്ങളിൽ നമ്മൾ ഫീൽ ചെയ്യുന്നൊരു ഇതെന്ന് വെച്ചാൽ ക്യാഷ് ഫ്ലോ, ക്യാഷിന് ഷോർട്ടേജാണ്. അപ്പോൾ നോ അപ്പോൾ ക്യാഷിന് ഷോർട്ടേജ് ആകുമ്പോൾ അന്വേഷിച്ച് നടക്കും എന്ത് പറ്റി. അപ്പോഴാണ് നമുക്ക് റിസീവബിൾസ് ആറ് മാസം കഴിഞ്ഞ് കിട്ടിയിട്ടില്ല, സ്റ്റോക്ക് കിട്ടിയിട്ടില്ല, റീഫണ്ട് കിട്ടിയിട്ടില്ല, അപ്പോഴത്തേക്ക് അവിടുന്ന് പ്രഷർ വന്നു, ഈ പേയ്മെൻറ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തില്ല, ബാങ്കിൽ നിന്ന് ഇൻട്രസ്റ്റ് ഡെബിറ്റ് ചെയ്തു, ഇൻസ്റ്റാൾമെൻറ്റ് ഡെബിറ്റ് ചെയ്തു, നമ്മൾ ഈ മാസം അല്ല അടുത്ത മാസമാണെന്ന് പ്രതീക്ഷിച്ച്, ഇങ്ങനെ കുറേ കാരണങ്ങളിങ്ങനെ, അല്ലെങ്കിൽ വേറെ ആൾ കുറച്ച് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് കിട്ടിയില്ല, ഇങ്ങനെയുള്ള കുറേ മുടന്ത ന്യായങ്ങൾ പറഞ്ഞാൽ നമുക്ക് കേൾക്കാം. സാലറി പോലും സമയത്ത് കൊടുക്കാൻ പറ്റാണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻസ് ഓഫ് ക്യാഷ് ഫ്ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാഷ് ഫ്ലോ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന്, നമ്മൾ ക്യാഷ് ഫ്ലോ പ്രൊജക്റ്റ് ചെയ്യണം. നമ്മൾ അടുത്ത ഈ അടുത്ത ആഴ്ചയിൽ, അത് weekly, monthly, quarterly, rolling basis ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അടുത്ത ആഴ്ചയിൽ നമ്മുടെ മൺഡേ ടു ഫ്രൈഡേ അല്ലെങ്കിൽ മൺഡേ ടു സാറ്റർഡേ എന്തെല്ലാം ഇൻഫ്ലോസ് എക്സ്പെക്റ്റ് ചെയ്യുന്നു, എന്തെല്ലാം ഔട്ട്ഫ്ലോസ് എക്സ്പെക്റ്റ് ചെയ്യുന്നു, അത് ശരിക്കും നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് വെക്കണം. അത് വെച്ചിട്ട് കാര്യമില്ല, അതിലേക്ക് അച്ചീവ് ചെയ്യാനുള്ള റെസ്പോൺസിബിളായിട്ടുള്ള ആൾക്കാരെ അത് ഏൽപ്പിക്കണം. അപ്പോൾ നമുക്കൊരു പ്രൊജക്റ്റഡ് ക്യാഷ് ഫ്ലോ പ്രൊജക്ഷൻ അല്ലെങ്കിൽ എസ്റ്റിമേറ്റ് വന്നു കഴിഞ്ഞു. Then ആക്ച്വലായിട്ട് ഈ ഈ എസ്റ്റിമേറ്റിൻ്റെ ബേസിലാണ് നമ്മൾ ഔട്ട്ഫ്ലോ വരേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻസ് വരേണ്ടത്. ഈ ഡിഫറൻസ് നമ്മൾ മാച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഒരിക്കലും സ്ഥാപനത്തിന് ക്യാഷ് ഫ്ലോയുടെ ഒരു ഡെഫിഷ്യൻസി വരില്ല. ഇനി ക്യാഷ് ഫ്ലോ എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, പണം വരുന്നു, ഫണ്ട് അല്ലെങ്കിൽ ഫണ്ട് വരുന്നു, പോകുന്നു. ഏതൊക്കെ ഫണ്ടുകളാണ് നമുക്ക് വരാൻ സാധ്യത, ഇൻഫ്ലോയിൽ എന്തെല്ലാം പെടും. ബേസിക്കലി നമുക്ക് വരാവുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ബേസിക്കലി വൺ സെയിൽസ് പ്രൊസീഡ്സ് ആണ് വരുന്നത്. ആ സെയിൽസ് മുഴുവൻ ഇങ്ങോട്ട് വരും. നമ്മളിപ്പോൾ ലോൺ എടുക്കുവാണെങ്കിൽ അത് വരും, കളക്ഷൻ ഫ്രം ഡെറ്റേഴ്സ് അങ്ങനെ വരും, റീഫണ്ട് എന്തെങ്കിലും കൊടുത്ത് പൈസ കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടും. ചില ആൾക്കാർ അഡ്വാൻസ് ആയിട്ട് ചിലപ്പോൾ പൈസ തരും നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങാനായിട്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ക്യാഷ് ഇൻഫ്ലോ നമുക്ക് ഫീൽ ചെയ്യാറ്. ഇനി ക്യാഷ് ഔട്ട്ഫ്ലോ എന്ന് പറഞ്ഞാൽ നാച്ചുറലി നമ്മുടെ പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് പൈസ കൊടുക്കണം. രണ്ടാമത് ബാങ്കിൻ്റെ ഇൻട്രസ്റ്റോ ഇൻസ്റ്റാൾമെൻറ്റോ ഉണ്ടെങ്കിൽ കൊടുക്കണം. സാലറീസ്, സ്റ്റാറ്റ്യൂട്ടറി കാര്യങ്ങൾ കൊടുക്കണം. ടാക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കണം. ലോൺസ് ഉണ്ടെങ്കിൽ ലോൺസിൻ്റെ റീഫണ്ട് കൊടുക്കണം. അങ്ങനെയുള്ള റണ്ണിങ് എക്സ്പെൻഡിച്ചറിലേക്കും മറ്റതിലേക്കും വേണ്ടി ഔട്ട്ഫ്ലോ ഉണ്ട്. ഇത് എസ്റ്റിമേറ്റ് ചെയ്യുക, പ്ലാൻ ചെയ്യുക, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും എസ്റ്റിമേറ്റ് ചെയ്യുക, പ്രൊജക്റ്റ് ചെയ്യുക, ഇത് ആക്ച്വലി നിന്ന് കമ്പയർ ചെയ്യുക, ഇതിൻ്റെ അകത്ത് വേരിയേഷൻസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ വന്നു എന്നുള്ളത് അനലൈസ് ചെയ്യുക, എങ്കിലേ അടുത്ത പ്രാവശ്യം കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഈ ക്യാഷ് ഫ്ലോയെ പറ്റി പറയുമ്പോൾ ഒരു ഒരു കാര്യം അവിടെ ഒരു ബിസിനസ് ഓണർ അറിഞ്ഞിരിക്കേണ്ട കാര്യം ഞാൻ പറയാം. ആ ബിസിനസ് ഓണർ ഇതിനു വേണ്ടി ഇൻസിസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമുക്ക് ബാങ്ക് റിക്കൺസിലിയേഷൻ എന്ന സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പണ്ടൊക്കെ അതായത് മാനുവലായിട്ട് ബുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് നമുക്ക് ബാങ്കിലേക്ക് ഒരു ആക്സസ്സും ഇല്ല, അവിടെ പോയി ചോദിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അന്നൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാ മാസവും അവിടുന്ന് സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ എടുത്തിട്ട്, അന്ന് മാനുവലാകുമ്പോൾ ഫോട്ടോ അല്ലെങ്കിൽ എഴുതിയെടുക്കുകയോ ചെയ്തിട്ട് ബാങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ എന്തൊക്കെയാണ് നടന്നിരിക്കണമെന്നുള്ളത് നമ്മൾ കിട്ടും. ഇതുപോലെ തന്നെ നമ്മളും നമ്മുടെ അക്കൗണ്ട്സിൽ ബാങ്കുമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടി കമ്പയർ ചെയ്തിട്ട് ഇത് റിക്കൺസിൽ ചെയ്യുന്നൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ബാങ്ക് റിക്കൺസിലിയേഷൻ. ഇത് നടന്നില്ലെങ്കിലത്തെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരാൾ ചെക്ക് തരുന്നു, നമ്മളെ പണ്ടത്തെ കാര്യമാണ് പറഞ്ഞാൽ ചെക്ക് തരുന്നു, ചെക്ക് ഡിപ്പോസിറ്റ് ചെയ്യുന്നു, അത് കളക്ട് ചെയ്ത് വന്നോ എന്ന് അന്വേഷിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഈ റിക്കൺസിലിയേഷൻ ഉണ്ടെങ്കിൽ ഒരു മാസത്തിനകമെങ്കിലും കിട്ടും. അതുപോലെ നമുക്കൊരാൾ ചെക്ക് തരുന്നു, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റോ നമ്മുടെ അക്കൗണ്ട്സോ അത് ഡിപ്പോസിറ്റ് ചെയ്യാൻ മറന്നു പോകുന്നു. നമ്മുടെ അക്കൗണ്ട്സിൽ നമ്മൾ വെച്ചു, പക്ഷേ എങ്ങനെ അറിയും ഡിപ്പോസിറ്റ് ചെയ്തില്ല എന്നുള്ള കാര്യം? ചിലപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ട് കിട്ടാറുണ്ട്. പക്ഷേ ഇത് കറക്റ്റായിട്ട് റിക്കൺസിൽ ചെയ്താൽ മുപ്പത് ദിവസത്തിനകം നമുക്കറിയാൻ പറ്റും എവിടെയാണ് ഇത് വന്നിരിക്കണതെന്ന്. ഇപ്പോൾ ഒരാൾ പറഞ്ഞു നമുക്ക് പൈസ അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നു, അത് കിട്ടിയോ, നമ്മൾ സ്പെൻഡ് ചെയ്തോ, ഇതൊക്കെയാണ് പഴയ കഥകളാണ് ഞാൻ പറയുന്നത്. ഇപ്പോഴത്തെ കഥ എന്ന് പറഞ്ഞാൽ ഒത്തിരി മാറി. ഇപ്പോൾ എല്ലാം ഡിജിറ്റലൈസേഷനായി, നമുക്ക് നെറ്റ് ബാങ്കിങ് ആയി, നമുക്ക് ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്മുടെ അക്കൗണ്ട് ബാങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ബുക്സ് നമ്മൾ വേറെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷെ കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു ഒരു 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 ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ബാങ്ക് റിക്കൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റേ ഇല്ല. അപ്പോൾ എല്ലാവരും പറയും, നമ്മളെവിടെ സംസാരിച്ചാലും അവരുടെ ആർഗ്യുമെൻ്റ് അല്ലെങ്കിൽ ജസ്റ്റിഫിക്കേഷൻ, ഞങ്ങൾ ബാങ്കിൽ നോക്കുന്നുണ്ടല്ലോ സാറേ, അത് ഞങ്ങൾ നോക്കുന്നുണ്ട്, ക്രെഡിറ്റ് നിന്ന് വരുന്നുണ്ട് നോക്കുന്നുണ്ട്, ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം നോക്കും, ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം നോക്കും നോക്കും നോക്കും. പക്ഷേ ഇതൊരു ലോക മണ്ടത്തരാണ്. ശരിക്കും പറഞ്ഞാൽ പഴയതുപോലെ ബാങ്ക് റിക്കൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യണം. ഈ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും അതൊക്കെ എന്തുമാത്രം റിലയബിലിറ്റി അതിൻ്റെ അകത്തുണ്ടെന്ന് നമുക്കറിയില്ല. നമുക്ക് വേണ്ടത് റെക്കോർഡ്സാണ്. ഞാൻ ഒരു ഒരു കേസ് മാത്രം പറയാം, എന്തുകൊണ്ടാണ് ബാങ്ക് റിക്കൺസിലിയേഷൻ ഇത്രയായിട്ട് വേണം എന്ന് പറയാനുള്ള നമ്മുടെ എക്സ്പീരിയൻസ് തന്നെയാണ് ഞാൻ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു ഒരു ഒരു സെയിൽ നടക്കുന്നു. ഒരു സെയിൽ നടക്കുമ്പോൾ ഒരു customer B to C custom സെയിലാണെന്ന് ആലോചിക്കുക. B to C B to C ആണെങ്കിൽ ഫോർ എക്സാമ്പിൾ ടു ലാക്സിൻ്റെ ഒരു സെയിൽ നടക്കുമ്പോൾ ആ കസ്റ്റമർ ടു ലാക്സും നമുക്ക് മറ്റേ ചെക്കായിട്ടോ ക്യാഷായിട്ടോ കാർഡായിട്ടോ G pay sorry digital U P I payments എന്തെങ്കിലും ആയിട്ട് എല്ലാം ഒന്നിച്ച് തരണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അത് പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ അറിയാം ആ കസ്റ്റമർ അത് സെറ്റിൽ ചെയ്യുന്നത് കുറച്ച് ക്യാഷ് ഉണ്ടാവും, കുറച്ച് ക്രെഡിറ്റ് കാർഡ്, ഒന്നോ രണ്ടോ ക്രെഡിറ്റ് കാർഡുകൾ അവരുടെ അവൈലബിലിറ്റി അനുസരിച്ച് യൂസ് ചെയ്യും, കുറച്ച് നമ്മുടെ ഡിജി ഡിജിറ്റൽ പേയ്മെൻറ്റ് ഗൂഗിൾ പേ പോലത്തെ മെത്തേഡ് ഉപയോഗിക്കും, പരിചയമുണ്ടെങ്കിൽ ഒരു ചെക്കും കൊടുക്കും.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാം കിട്ടിക്കഴിഞ്ഞു, സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു എല്ലാം പൈസയും കിട്ടി, നമ്മൾ സാധനം ഡെലിവറി ചെയ്യുന്നു. ഇത് നമ്മുടെ ബാങ്കിൽ വന്നോ ഇല്ലയോ എന്നുള്ളത് നമ്മളെങ്ങനെ എൻഷുർ ചെയ്യും? എൻ്റെ അനുഭവത്തിൽ അമ്പത് ശതമാനം സ്ഥലത്ത് പോലും ഇത് സീരിയസ് ആയിട്ട് എടുത്ത് നോക്കാറില്ല. നമ്മൾ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലോ കൺസേൺഡ് ആളോട് ചോദിച്ചാൽ നോക്കി സാറേ വന്നിട്ടുണ്ട്, നോക്കി സാറേ വന്നിട്ടുണ്ട്, സംഭവിച്ച് വന്നിട്ടുണ്ടാവാം. പക്ഷേ മാസാവസാനം നമ്മുടെ അക്കൗണ്ട്സ് ഇത് മുഴുവൻ വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കാരണം ഒരു പ്രാവശ്യം വന്നാൽ പോലും ചിലപ്പോൾ ന്യൂ ജെൻ ബാങ്കിൽ അത് വീണ്ടും പിന്നെ ഡെബിറ്റ് ചെയ്ത് പോവാം, എന്തെങ്കിലും കാരണങ്ങൾ. ബൈ മിസ്റ്റേക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരേണ്ട സാധനം വേറെ സ്ഥലത്തേക്ക് പോവാം, ചെക്ക് ക്രെഡിറ്റ് ചെയ്യുന്ന വേറെ അക്കൗണ്ടിലേക്കാവാം. അപ്പോൾ എന്തുകൊണ്ട് നോക്കിയാലും നമ്മുടെ സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മുടെ ബുക്ക് പ്രകാരമുള്ള പൈസ ബാങ്കിൽ വന്നിട്ടുണ്ട് എന്നുള്ള എൻഷുർ ചെയ്യുകയാണ്. അതുപോലെ ബാങ്കിൻ്റെ അവിടുന്ന് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡെബിറ്റുകൾ വരാം, ചില ഹിഡൻ ചാർജുകൾ വരാം, ഇൻട്രസ്റ്റ് റേറ്റുകൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്ത് വന്നാലും ബിസിനസ് ഓണേഴ്സിനോട് എനിക്കുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാ മാസവും എത്ര ബാങ്ക് ഉണ്ടെങ്കിലും ബാങ്ക് റിക്കൺസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഇൻസിസ്റ്റ് ചെയ്യുക. അത് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് വരാൻ പറയുക. ഇതിൻ്റെ അകത്ത് ഒരു ഒരു റോക്കറ്റ് സയൻസും ഇല്ല. നമ്മൾ ബാങ്കിലേക്ക് ഇട്ട പൈസ അല്ലെങ്കിൽ ഓൺ ബിഹാഫ് ഓഫ് അസ് ഇട്ടെന്ന് നമ്മുടെ റെക്കോർഡ്സ് കാണിക്കുന്ന പൈസകൾ അവിടെ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ്. ഇതും ക്യാഷ് ഫ്ലോ ആയിട്ട് വളരെ കണക്റ്റഡ് ആണ്. അപ്പോൾ ക്യാഷിൻ്റെ എസ്റ്റിമേറ്റ്, ഇൻഫ്ലോ ഔട്ട്ഫ്ലോ എസ്റ്റിമേറ്റ് ചെയ്യുക, അത് ആക്ച്വലുമായിട്ട് കമ്പയർ ചെയ്യുക, റെമഡിയൽ മെഷേഴ്സ് എടുക്കുക. ക്യാഷ് ഷോർട്ടേജ് അല്ലെങ്കിൽ ഫണ്ട് ഷോർട്ടേജ് വന്ന് ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്യാണ്ട് നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതേ ഉള്ളൂ. പല കേസുകളിലും നമ്മുടെ സിസ്റ്റംസ്, കൺട്രോൾ സിസ്റ്റംസ്, നമ്മുടെ അഡ്വാൻസ് പ്ലാനിങ്, ഫോളോ അപ്പ്, ഇതിൻ്റെ കുറവ് കൊണ്ടാണ് ഫണ്ട് ഷോർട്ടേജ് വരുന്നത്. അത് ഈ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് അത് അതിനെ അതിജീവിക്കാൻ പറ്റും.